അടുത്തിടെ ഒരു ആ, ഭവന സഹായത്തിനായിട്ടൊരു വയോധികൻ സുരേഷ് ഗോപിയെ സമീപിച്ചപ്പോൾ അദ്ദേഹം അപേക്ഷ സ്വീകരിച്ചില്ല എന്നുള്ളൊരു വിവാദമുണ്ടായി. ഇപ്പോൾ ആ അതിനെക്കുറിച്ചുകൂടെ വിശദീകരിച്ചുകൊണ്ട് ആ, കേന്ദ്രമന്ത്രി Suresh Gopi ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു പൊതുപ്രവർത്തകനായിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന കാര്യത്തിൽ പൂർണ്ണ ബോധവാനാണ് താൻ. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ നൽകുന്നത് എൻ്റെ രീതിയല്ല. ആ, ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണ്. അതിനാൽ അത്തരം അഭ്യർത്ഥനകൾ ആ, ഒരാൾക്ക് മാത്രമായി തീരുമാനിക്കാൻ കഴിയില്ല. അതാണ് ഞാൻ ആ മ- ഇത് മടക്കി കൊടുക്കാൻ കാരണം. അതേസമയം ഈ സംഭവത്തിലൂടെ മറ്റൊരു പാർട്ടി ആ കുടുംബത്തെ സമീപിച്ച് സുരക്ഷിതമായി ഭവനം ഉറപ്പാക്കാൻ മുന്നോട്ട് വന്നെന്തായാലും നന്നായി. ആ, രാഷ്ട്രീയ കാരണങ്ങളാൽ കൊണ്ടാണെങ്കിലും അവർക്കൊരു വീട് കിട്ടിയല്ലോ എന്ന സമാധാനമാണ് ആ, സുരേഷ് ഗോപിക്ക്. ഇത്രയും കാലം ഇവർ വീടില്ലാതിരുന്നപ്പോൾ ക- ആ, അങ്ങോട്ട് ശ്രദ്ധിക്കാഞ്ഞ പാർട്ടി ഇപ്പം ശ്രദ്ധിച്ചല്ലോ എന്നുള്ള ഒരു കുത്തും കൂടി അതിലുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിശദീകരണം ആ Facebook ഇൽ വന്നു കഴിഞ്ഞു, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.